യുവ കുടുംബ പ്രേക്ഷകരുടെ പ്രിയ നായികയാണ് നവ്യ നായർ. ഇഷ്ടത്തിലൂടെ വരവറിയിച്ച് നന്ദനത്തിലൂടെ പ്രേക്ഷക ഹൃദയത്തിലേക്ക് ചേക്കേറിയ നവ്യ വിവാഹത്തോടെ സിനിമയിൽ നിന്നും ഇടവേളയെടുത്തിരുന്നു. എങ്കിലും മിനി സ്ക്രീനിലൂടെ നവ്യ തന്റെ സാന്നിധ്യം അറിയിക്കാറുണ്ട്. ഇത്തവണത്തെ കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ ജൂറി അംഗങ്ങളുടെ കൂട്ടത്തിലും നവ്യയുടെ സാന്നിധ്യമുണ്ട്. സിനിമയിൽ നിന്നും ഒരിടവേളയെടുത്തെങ്കിലും പ്രേക്ഷകരുമായി സംവദിക്കാൻ കിട്ടുന്ന ഒരവസരവും നവ്യ പാഴാക്കാറില്ല. മറ്റു നടിമാരെ അസൂയപ്പെടുത്തുന്ന ഫിറ്റ്നസ് ഫ്രീക്കായി സോഷ്യൽ മീഡിയയിൽ രംഗപ്രവേശനം ചെയ്ത നവ്യ ഇപ്പോഴിതാ വീണ്ടും എത്തിയിരിക്കുകയാണ്. മോഡേൺ വസ്ത്രത്തിൽ അതീവ സുന്ദരിയായി എത്തിയിരിക്കുകയാണ് നവ്യ. കൈനിറയെ സിനിമകളുമായി കരിയറിലെ മികച്ച സമയത്തായിരുന്നു നവ്യയുടെ വിവാഹം. രണ്ടായിരത്തി പത്തിലാണ് ബിസിനസ്സുകാരനായ സന്തോഷ് മേനോനും നവ്യയും തമ്മിൽ വിവാഹിതരായത്. വിവാഹത്തോടെ സിനിമയിൽ നിന്നും മാറി നിന്ന നടി മകൻ വലുതായതിനു ശേഷമാണ് തിരിച്ചുവരവ് നടത്തിയത്. രണ്ടായിരത്തി പതിനാലിൽ റിലീസിനെത്തിയ ദൃശ്യ എന്ന കന്നഡ ചിത്രത്തിലായിരുന്നു നവ്യ അവസാനമായി അഭിനയിച്ചത്. മടങ്ങിവരവിന് ശേഷം സിനിമകൾ കാര്യമായി ഹിറ്റായില്ലെങ്കിലും മലയാളത്തിലെ ടെലിവിഷൻ പരിപാടികളിൽ നവ്യ സജീവമായിരുന്നു. വിവാഹത്തിനും പ്രസവത്തിനും ശേഷം തടിച്ചുരുണ്ട ലുക്കായിരുന്നു നവ്യ നായർക്ക്. എന്നാൽ അതിൽ നിന്നും അതിശയിപ്പിക്കുന്ന മേക്ക് ഓവർ നടി നടത്തിയിരുന്നു. സോഷ്യൽ മീഡിയയിൽ സജീവമായിരിക്കുന്ന നടി ഇൻസ്റ്റഗ്രാമിലൂടെ പുറത്തുവിടുന്ന പുതിയ ചിത്രങ്ങൾ തരംഗമാവാറുണ്ട്. സിനിമയിൽ നിന്നും മാറി നിൽക്കുകയാണെങ്കിലും മറ്റു നടിമാരെ അതിശയിപ്പിക്കുന്ന ഫിറ്റ്നസ് കാത്തുസൂക്ഷിച്ചിരിക്കുകയാണ് നവ്യ. നേരത്തെ പുറത്തുവന്ന നവ്യയുടെ ചിത്രങ്ങൾ കണ്ടപ്പോൾ സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ മമ്മൂട്ടിയുമായി മത്സരത്തിലാണോ എന്നാണ് ആരാധകർ ചോദിച്ചത്. പ്രായം കൂടുന്തോറും ഗ്ലാമർ കൂടുന്ന അസുഖമാണെന്നാണ് മറ്റൊരു കമന്റ്. വർക്കൗട്ട് ചെയ്ത് ശരീരഭാരം വളരെയധികം നിയന്ത്രിച്ച നവ്യ പഴയ സൗന്ദര്യം വീണ്ടെടുത്തിരുന്നു. മോഡേൺ ലുക്കിൽ അതേ സുന്ദരിയായി വീണ്ടും എത്തിയിരിക്കുകയാണ് ഇപ്പോൾ നവ്യ നായർ. വർഷങ്ങൾ കഴിഞ്ഞിട്ടും നവ്യയ്ക്ക് യാതൊരു മാറ്റവുമില്ലെന്നും ഇനിയും സൂപ്പർ താരങ്ങളുടെ നായികയായി അഭിനയിക്കാമെന്നുമാണ് ആരാധകർ പറയുന്നത്. നവ്യ പുറത്തുവിട്ട ചിത്രങ്ങൾക്കെല്ലാം ഇത്തരത്തിലുള്ള പ്രതികരണങ്ങളാണ് ആരാധകരുടെ ഭാഗത്തു നിന്നും വരുന്നതെങ്കിലും സിനിമയിലേക്ക് തിരിച്ചെത്തുമോ എന്ന കാര്യത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളില്ല. വർഷങ്ങൾ പിന്നിട്ടിട്ടും നവ്യയ്ക്ക് മാറ്റമൊന്നുമില്ലെന്നും ഇനിയും അഭിനയിക്കാമെന്നും ആരാധകർ പറയുന്നു. നിരവധി ആളുകളാണ് താരത്തെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പിന്തുടരുന്നത്.
You are watching.
You are watching
You're watching me on
And you're watching me on On metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.